ആ ഉന്നതനായ നേതാവ് ബോച്ചെയെ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിക്കാമെന്ന് അറിയിച്ചതിന് പ്രകാരം അദ്ദേഹം അബദ്ധത്തിൽ തുടങ്ങിയതാണിത്, ഇത് അദ്ദേഹം ഉടനെ നിർത്തിക്കോളുമെന്നുള്ള മറുപടിയാണ് ബോച്ചെ നൽകിയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ബോച്ചെ വളരെ വ്യവസ്ഥാപിതമായി അദ്ദേഹം ഈ ബിസിനസ് തുടർന്നു കൊണ്ടുപോകുന്ന തരത്തിൽ വെബ്സൈറ്റ് ഉണ്ടാക്കി അതിൻ്റെ പ്രചരണം വിവിധ തരങ്ങൾ തലങ്ങളിൽ പത്രങ്ങളിൽ ഉൾപ്പെടെ ഇത് നൽകുകയുണ്ടായി. ഇതിനകത്ത് ലോട്ടറി നിയമത്തിനെതിരാണ്. ഇത് കൂടാതെ ലോട്ടറി തൊഴിലാളികളാണ് ഇതിൻ്റെ ദുഃഖഭാരം പിന്നെന്താണ് ഇതിൻ്റെ അനുഭവിക്കുന്നത്. സർക്കാർ ബോച്ചയുടെ ഒപ്പം ആയതുകൊണ്ടാണല്ലോ പരാതി തന്നെ അങ്ങനെ കൊടുത്തത്. പരാതി കൊടുക്കുമ്പോൾ ഇത് കള്ള ലോട്ടറിയാണെന്നും ലോട്ടറി നിയമത്തിനെതിരാണെന്നും ഇത് വളഞ്ഞ വഴിയിലൂടെ ലോട്ടറി നടത്തുകയാണെന്നുമാണല്ലോ പരാതി നൽകേണ്ടത്. പക്ഷെ ആ പരാതിയിൽ അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്.
നമസ്കാരം. ബോച്ചെ ടീക്കെതിരെ ആദ്യമായി വാർത്ത കൊടുത്തത് മറുനാടൻ മലയാളിയായിരുന്നു. അന്ന് ഞങ്ങളോട് വെളിപ്പെടുത്തൽ നടത്തിയത് I N T സിയുടെ ലോട്ടറി വിഭാഗത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഒ ബി രാജേഷേട്ടനായിരുന്നു. ഇന്ന് അദ്ദേഹം കൂടുതൽ വെളിപ്പെടുത്തലുമായി ഞങ്ങളൊപ്പം എത്തിയിരിക്കുകയാണ്. അദ്ദേഹം നമ്മളൊപ്പം ചേരുകയാണ്. രാജേഷേട്ടനാണ് അന്ന് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളോട് പറഞ്ഞത്. കാരണം ഇങ്ങനെയുള്ളൊരു സ്വകാര്യ ലോട്ടറി എന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, സമാന്തര ലോട്ടറിയൊക്കെ വിഷയമാണെന്ന് പറഞ്ഞായിരുന്നു. ഇന്നെന്താണ് കൂടുതൽ വെളിപ്പെടുത്തൽ? എന്താണ്?
ഞാൻ ആദ്യം തന്നെ മറുനാടൻ മലയാളിക്ക് ഒരു അഭിനന്ദനങ്ങളും ഞങ്ങളുടെ ആശംസകളും ഇക്കാര്യത്തിൽ നേരാനാണ് ഞാൻ ആദ്യമായിട്ട് ഈ അവസരം വിനിയോഗിക്കുന്നത്. കാരണം ലോട്ടറി എന്ന് പറയുന്നത് ഞാൻ അന്ന് പറഞ്ഞതുപോലെ സർക്കാരുകൾക്ക് മാത്രം നടത്താവുന്നൊരു സംഗതിയാണ്. അതിൽ വളരെ ജുഗുപ്സാവഹമായി എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ബോച്ചെ ഈ ടീ ലോട്ടറി എന്ന് പറഞ്ഞ രീതിയിൽ നടത്തുന്നത്. ലക്കി ഡ്രോ, അത് അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ ചെന്നാൽ ഇതൊരു ലക്കി ഡ്രോയാണ്. അന്ന് നമ്മൾ പ്രതികരിച്ചത് അതിനെതിരെയാണ്. മറുനാടൻ മലയാളി മാത്രമാണ് അതിനെതിരെ ആദ്യമായി വാർത്ത കൊടുത്തത്. അത് അതിനുശേഷം ഇന്ന് മുഖ്യധാര ചില മുഖ്യധാരാ മാധ്യമങ്ങൾ, റിപ്പോർട്ടർ അടക്കമുള്ള ഏഷ്യാനെറ്റ് അടക്കമുള്ള മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്ന് ഈ ബോച്ചെ ലക്കി ഡ്രോയ്ക്കെതിരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇ ഡി അദ്ദേഹത്തിനെ ഇ ഡി ചോദ്യം ചെയ്തത് വെച്ചുകൊണ്ട് ഇന്ന് വാർത്തകൾ നൽകുകയുണ്ടായി. പൊതുസമൂഹം ഇദ്ദേഹത്തിന്റെ പിന്നെ ഈ പ്രകടനങ്ങൾ കണ്ട് ആ പ്രകടനങ്ങളിൽ വീണുകൊണ്ട് അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ചാരിറ്റിയുടെ മറവിലുള്ള പ്രവർത്തനങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങളുടെ മറവിലിരുന്നു കൊണ്ടാണ് ഈ ലക്കി ഡ്രോ നടത്തുന്നത്. ഇത് വലിയൊരു സാമ്പത്തിക വരുമാനത്തിന്റെ ഒരു സാഹചര്യമാണ് ഈ ബോബി ചെമ്മണ്ണൂരിന് തുറന്നു നൽകിയത്. ഇതിനകത്ത് സംസ്ഥാന സർക്കാരാണ് ഒന്നാമത്തെ കുറ്റക്കാർ. ഇത് ഈ ലക്കി ഡ്രോ ആരംഭിച്ചപ്പോൾ തന്നെ lottery union I N T U C, ഇതിനെതിരെ സംസ്ഥാന ലോട്ടറി ഡയറക്ടർക്ക് ഡി ജി പിക്ക് ഉൾപ്പെടെ പരാതികൾ നൽകിയിരുന്നു. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ഇത്തരം പരാതികൾ നൽകുമ്പോൾ ഏത് പിന്നെ ലോട്ടറി വകുപ്പിലൊരു പരാതി ആര് നൽകിയാലും അതിനൊരു പ്രാഥമികമായ അന്വേഷണം നടത്തും. ആ അന്വേഷണം നടത്തിയതിനു ശേഷം അത് അത് എന്താണ് അതിനകത്തുള്ള നിജസ്ഥിതി എന്ന് കണ്ടുപിടിക്കും. ആ കണ്ടുപിടിച്ചതിന് ശേഷം അവർ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും. എന്നാൽ ഈ ലോട്ടറി ഡയറക്ടറേറ്റ് ഇന്ന് വരെയും ഇതിനെതിരെ നടപടിയെടുത്തിട്ടില്ല. ഈ ഒരു വിഷയം വന്നപ്പോൾ ആദ്യം തന്നെ നമ്മൾ അല്ലാതെ സംസാരിക്കുകയുണ്ടായി. ഒരു ഉന്നതനായ നേതാവിനോട് ഇക്കാര്യം സൂചിപ്പിച്ചപ്പോൾ ആ ഉന്നതനായ നേതാവ് ബോച്ചെ ലക്കി ബോച്ചെയെ തന്നെ നേരിട്ട് വിളിച്ച് സംസാരിക്കാമെന്ന് അറിയിച്ചതിന് പ്രകാരം അദ്ദേഹം അബദ്ധത്തിൽ തുടങ്ങിയതാണിത്. ഇത് അദ്ദേഹം ഉടനെ നിർത്തിക്കോളുമെന്നുള്ള മറുപടിയാണ് ബോച്ചെ നൽകിയത്. പക്ഷേ അതിനു മുമ്പ് തന്നെ ബോച്ചെ വളരെ വ്യവസ്ഥാപിതമായി അദ്ദേഹം ഈ ബിസിനസ് തുടർന്നു കൊണ്ടുപോകുന്ന തരത്തിൽ വെബ്സൈറ്റ് ഉണ്ടാക്കി, ഈ ലക്കി ഡ്രോ കൂപ്പണുകൾ അച്ചടിച്ച് അതിൻ്റെ പ്രചരണം വിവിധ തരങ്ങൾ തലങ്ങളിൽ പത്രങ്ങളിൽ ഉൾപ്പെടെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ പിന്നെ എന്താണ് പത്രങ്ങളിൽ ഉൾപ്പെടെ ഇത് നൽകുകയുണ്ടായി. അപ്പം വളരെ വളരെ കരുതിക്കൂട്ടി ആണ് ബോച്ചെ എലക്ഷൻ സമയത്താണ് ഇത് തുടങ്ങിയത്. അപ്പൊ എലക്ഷൻ സമയത്ത് തുടങ്ങുമ്പോൾ മറ്റ് ഇത് ആരോപണങ്ങൾ അല്ലെങ്കിൽ പിന്നെ എന്താണ് നടപടികൾ കുറച്ച് മുങ്ങിപ്പോവും.
കുറച്ചൊക്കെ മുങ്ങിപ്പോകും.
അപ്പം അത്തരത്തിൽ ആ സമയത്ത് ആരംഭിച്ച് ഇന്ന് മാസങ്ങൾ കഴിഞ്ഞിരിക്കുക. ഈ ഇതിന്റെ വരുമാനം എന്ന് പറഞ്ഞാൽ കോടികൾ കോടികൾ ആയിരക്കണക്കിന് ഇതിന്റെ പിന്നെ ഒരു നമ്മളെ കേരള ലോട്ടറിയുടെ തന്നെ വിൽപ്പന പരിശോധിച്ചാൽ മനസ്സിലാവും, ആയിരക്കണക്കിന് കോടി രൂപയാണ് ഇത്ര ഒരു മാസത്തിൽ തന്നെ കേരള ലോട്ടറിയുടെ ഒരു വരുമാനം, മൊത്തം വിറ്റുവരവ്. അപ്പം അതിനനുസരിച്ച് ബോച്ചെ ലോട്ടറിയും അത്രത്തോളം കോടികൾ ഉണ്ടാക്കി. ആ കോടികൾ ഉണ്ടാക്കിയതിന്റെ ഫലമാണ് ഇന്ന് ഞങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും വലിയ ദുഃഖം അനുഭവിക്കുന്നത്. ഇതെന്താണ് നമ്മൾ പ്രതികരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിയമവിരുദ്ധമാണ്, ഇതിനകത്ത് ലോട്ടറി നിയമത്തിനെതിരാണ്. ഇത് കൂടാതെ ലോട്ടറി തൊഴിലാളികളാണ് ഇതിന്റെ ദുഃഖഭാരം പിന്നെന്താണ് ഇതിന്റെ അനുഭവിക്കുന്നത്. തൊഴിലാളികൾക്ക് ദിവസവും ലോട്ടറി ടിക്കറ്റ് കച്ചവടം ചെയ്യുമ്പോൾ അധികം വരിക, അവർക്ക് നഷ്ടം വരുന്നു. എന്നാൽ സർക്കാരിന്റെ കണക്കിൽ ഇവിടുത്തെ ഒരു സിസ്റ്റം അനുസരിച്ച് എല്ലാ ദിവസവും ടിക്കറ്റ് വിറ്റുപോകും, മൊത്തം വിറ്റുപോകും. അപ്പൊ ലോട്ടറി വകുപ്പ് വയനാട്ടിലൊരു പരാതി കൊടുത്തു. വയനാട്ടിൽ ലോട്ടറി വകുപ്പ് കൊടുത്ത പരാതിയുടെ മുഖ്യമായി പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കേരള ലോട്ടറിയുടെ ടിക്കറ്റ് വിൽപ്പന നടക്കുന്നില്ല. ബോച്ചെ അതിനെതിരെ പറഞ്ഞിരിക്കുന്നത് അന്നുള്ള ഫുൾ സോൾഡ് ഈ ലോട്ടറി ഓഫീസുകളിൽ നിന്നും ഒരാഴ്ച മുമ്പ് വിറ്റുപോകും ടിക്കറ്റുകൾ. വലിയ ഏജന്റുമാരും ചെറിയ ഏജന്റുമാരും എടുത്തുകൊണ്ട് തൊഴിലാളികൾക്കാണ് നൽകുന്നത്. തൊഴിലാളികൾക്ക് ദിനം പ്രതി ലോട്ടറി അധികം വരുന്നു എന്നുള്ളതാണ് ഈ ബോച്ചെ ടീയിൽ ഇതിന്റെ ഒരു പരിണിതമായിട്ടുള്ള ഫലം വന്നിരിക്കുന്നത്. പക്ഷേ ബോച്ചെ ആ പരാതിയെ വയനാട്ടിൽ അവിടുത്തെ ജില്ലാ അസിസ്റ്റന്റ് ലോട്ടറി ഓഫീസർ കൊടുത്ത പരാതിയെ പ്രതിരോധിച്ചത് സർക്കാരിന്റെ കണക്കിൽ എല്ലാ ലോട്ടറിയും വിറ്റുപോയി എന്ന നിലയിലാണ്. ഇതൊരു ഒരു ഗൂഢാലോചനയും ഒരു ബോച്ചെയെ സഹായിക്കുന്ന ഒരു നിലപാടാണ്. ഈ കാര്യത്തിൽ ഞാൻ അതെ, സർക്കാർ ബോച്ചയുടെ ഒപ്പം ആയതുകൊണ്ടാണല്ലോ പരാതി തന്നെ അങ്ങനെ കൊടുത്തത്.
സർക്കാർ ബോച്ചയോടൊപ്പം എന്നാണോ പറയുന്നത്?
പരാതി കൊടുക്കുമ്പോൾ ഇത് കള്ള ലോട്ടറി ആണെന്നും ലോട്ടറി നിയമത്തിനെതിരാണെന്നും ഇയാൾക്ക് ലോട്ടറി നടത്താൻ പാടില്ലെന്നും ഇത് വളഞ്ഞ വഴിയിലൂടെ ലോട്ടറി നടത്തുകയാണെന്നുമാണല്ലോ പരാതി നൽകേണ്ടത്. പക്ഷെ ആ പരാതിയിൽ അങ്ങനല്ല പറഞ്ഞിരിക്കുന്നത്. ലോട്ടറി പിന്നെ സർക്കാരിന് നഷ്ടമെന്നുള്ള രീതിയിലാണ്. സർക്കാരിന് നഷ്ടമുണ്ട്, പക്ഷെ സർക്കാരിന്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ലോട്ടറി ടൈറ്റ് ആയിരിക്കുന്ന കാലയളവിൽ ഈ പിന്നെ കച്ചവടക്കാർക്ക് ലോട്ടറി മുഴുവൻ എടുത്തില്ലെങ്കിൽ ഇവർ ലോട്ടറി കട്ട് ചെയ്യും. ഒരു ദിവസം നമ്മളിപ്പം അഡ്വാൻസ് ആയിട്ടാണ് ലോട്ടറി എടുക്കുന്നത്. ലോട്ടറി അന്ന് ഒരു ഒരു ഞങ്ങൾക്ക് കച്ചവടം കുറവായിരിക്കും എന്ന നിലയിൽ നമുക്കൊരു പത്തോ ആയിരോ രണ്ടായിരോ ലോട്ടറി കുറച്ചെടുത്താൽ പിന്നീട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഈ ലോട്ടറി പിന്നീട് കൊടുക്കില്ല ഇവർക്ക്. അപ്പോൾ അവരുടെ കോട്ട നഷ്ടപ്പെടും. കോട്ട നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഏജന്റുമാരും ലോട്ടറി ഓഫീസിൽ നിന്ന് ticket എടുക്കുന്നവർ മുഴുവൻ ticket എടുക്കാൻ നിർബന്ധിതരാകും. അവർ കൊണ്ടുവന്ന് ഈ ticket ചെറിയ കടകളിലൂടെ തൊഴിലാളികൾക്ക് നൽകും. ആ തൊഴിലാളികളാണ് പിന്നെ കൊണ്ടുപോയി വിൽക്കുന്നത്. ആ തൊഴിലാളികളുടെ കയ്യിൽ അധികം വരും. ഇതാണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതിനെതിരെ പരാതി കൊടുത്തു. ആ പരാതികളൊന്നും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അതിനുശേഷം I N T U സിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഫിലിപ്പ് ജോസഫ്, അതേ കണക്ക് I N T U C സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ആർ ചന്ദ്രശേഖരൻ, ഇവരുടെ എല്ലാ നേതൃത്വത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു, ഞങ്ങൾ ഇതിനെതിരെ സമരം നടത്തുന്നു, നിരന്തരമായ സമരം നടത്താൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി നമ്മൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ മാസം നമ്മൾ സമരം നടത്തി. ആ സമരം ഉദ്ഘാടനം ചെയ്തത് Kovalam M L A M Vincent ആണ്. അദ്ദേഹം വളരെ ശക്തമായി ഇതിനെതിരെ പ്രതികരിച്ചു. ആ സമരത്തിൽ ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്തു. പക്ഷേ ഇത് പുറത്തു വന്നില്ല. ഇതിന്റെ ഇതിനകത്ത് ഏറ്റവും വലിയ വിഷമം ഒരു മാധ്യമങ്ങളും ഇത് ഏറ്റെടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ഇന്നാണ് അതിനൊരു വ്യത്യസ്തത ഉണ്ടായത്. ഇ ഡി വന്ന് ഈ ഒരു പിന്നെ ഈ ബോച്ചയുടെ ഇടപാടുകൾ പരിശോധിക്കുന്നതിന്റെ കൂട്ടത്തിൽ ലക്കി ഡ്രോയും പരിശോധിക്കുമെന്നുള്ള നിലയിൽ വാർത്തകൾ വരുന്ന ഇന്നാണ്. ഞങ്ങൾക്ക് ഒരു അതിനതൊരു സന്തോഷത്തിന്റെ ദിവസമാണ്.
ഇന്ന് മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കുകയാണ് അന്നത്തെ ദിവസം ഈ അന്വേഷണം ഈ അന്വേഷണം.
അതെ അതെ, ആ ബോച്ചയുടെ കേസിൽ അത് ഇപ്പം ഞാൻ പറയാം, ഈ നമ്മളെ ഹൈ റിച്ച് എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം ഈ ഹൈ റിച്ച് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം ഇതേ ഇതേപോലെ അല്ലാത്ത മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് നിരോധിച്ച മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്. ഇത്തരത്തിൽ പണാപഹരണം നടത്തി ആയിരത്തി ചില്ലുവാനം കോടി രൂപ കൊണ്ടുപോയി. അതായത് വളരെ മേളിൽ ചെന്നിട്ടാണ് താഴെ വീണത്. അതുപോലെയാണ് ബോച്ചയും വളരെ മുകളിൽ ചെന്നിട്ട് താഴെ വീഴാനുള്ള ഒരു ഒരു പിന്നെ എന്താണ് അത്ര ഹതഭാഗ്യമായി പോകുമോ എന്നുള്ളതാണ് നമുക്ക് സംശയം. നമുക്ക് ബോച്ചയോട് വ്യക്തിപരമായ എതിരില്ല, പക്ഷെ കള്ളത്തരം കാണിച്ച് വ്യവസായം ചെയ്ത് മുന്നോട്ട് പോകാൻ പാടില്ലെന്നുള്ളതാണ് നമ്മുടെ നിലപാട്.
രാജേട്ടാ, അതൊരു വളരെ വ്യാപകമായ ക്യാൻവാസിംഗ് ആണ്. എൻ്റെ ഫോണിൽ വന്ന സാധനമാണിത്. അതായത് താങ്കൾക്ക് ഈ boche tea കോംബോ പാക്കിൽ താല്പര്യമുണ്ടോ, ഓർഡർ ചെയ്യാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫോണിൽ ഇത് വരണമെങ്കിൽ വ്യാപകമായി എന്ത് വല്ല നെറ്റ്വർക്ക് ആയിരിക്കും ഇത് ചിന്തിക്കാനുണ്ട്.
അതെ അതെ, ഇത് ഇത് പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് ഓൺലൈൻ വഴി ഒരു വലിയ വിഭാഗം ടിക്കറ്റുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്.
ഓൺലൈനിലൂടെ നമ്മളെ കേരള ലോട്ടറിയുടെ മൊത്തം കച്ചവടത്തിനെക്കാട്ടി ടേൺ ഓവറിനെക്കാട്ടിയും കൂടുതൽ രൂപ ഓൺലൈൻ വഴി എഴുത്ത് ലോട്ടറി, ഒറ്റ നമ്പർ ലോട്ടറി, അതേ കണക്ക് വെബ്സൈറ്റ് ഉണ്ടാക്കി ലോട്ടറി കച്ചവടമൊക്കെ നടക്കുന്നുണ്ട് അനധികൃതമായി. ചിലതിലൊക്കെ കാണുന്നതിനൊക്കെ ലോട്ടറി വകുപ്പ് നടപടിയെടുക്കാറുമുണ്ട് ഇതുവരെ. അതേ മാർഗം സ്വീകരിച്ചുകൊണ്ടാണ് ബോച്ചെ ഇതിന്റെ ഒരു വലിയ വ്യാപ്തി ഉണ്ടല്ലോ, ഒരു മാർക്കറ്റ്, ആ വ്യാപ്തി ഇത് ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ബോച്ചെ ഇത്തരത്തിൽ വെബ്സൈറ്റ് ഉണ്ടാക്കി ലക്കി ഡ്രോ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് കണക്ക് തന്നെ ഇത് വളരെ ഒരു പ്രകടമായ ഉദാഹരണമാണ്. താങ്കളുടെ തന്നെ മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടറായ താങ്കളുടെ തന്നെ ഫോണിൽ ബോച്ചെ ടീയുടെ ഒരു പിന്നെ നമ്പറിൽ നിന്നും ക്യാൻവാസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം സമൂഹത്തിന്റെ ആ ഒരു സാധാരണക്കാരിലും അല്ലെങ്കിൽ എല്ലാ വശങ്ങളിലും എല്ലായിടത്തും ഇതിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം.
ക്യാൻവാസിങ്.
നമ്മുടെ പൊതുസമൂഹത്തിന്റെ പണമാണ് ഇത്തരത്തിൽ boche tea അല്ലെങ്കിൽ ഇത്തരം ഓൺലൈൻ ലോട്ടറിക്കാർ കൊണ്ടുപോകുന്നത്, പൊതുസമൂഹത്തിന്റെ പണമാണ്. അത് നേരത്തെ സാന്തിയാഗോ മാർട്ടിൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. സാന്തിയാഗോ മാർട്ടിൻ കൊണ്ടുപോയി കൊണ്ടുപോയി ആയിരക്കണക്കിന് കോടി, പതിനായിരക്കണക്കിന് കോടി രൂപയാണ് സാന്തിയാഗോ മാർട്ടിൻ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് കൊണ്ടുപോയത്. അവിടെ നമുക്ക് ഒരു ഒരു സമയത്ത് ഇതെല്ലാം ഇത് തെറ്റാണെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും ഒരു സമയത്താണ് നമ്മൾ കണ്ടെത്തുന്നത്. കുറേ ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ് ഇതെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞ് ചൂഷണം ചെയ്ത് കൊണ്ടുപോയി അവർ വേറെ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്ത് അവരതിനെ സുരക്ഷിതമാക്കിയതിന് ശേഷം നമ്മൾ നട നടപടിയെടുത്തിട്ട് എന്ത് കാര്യം? അപ്പോഴത്തേക്ക് വഞ്ചിതരായ ജനങ്ങൾ, ഈ ലോട്ടറി boche tea ആണെങ്കിലും ഇത്തരത്തിലുള്ള ഇത് വഞ്ചിതരായ ജനങ്ങൾ ഇവിടെ നോക്കുകുത്തികളായി നിൽക്കും. അപ്പോഴാണ് അവരുടെ അവരുടെ അവരിതിന്റെ യഥാർത്ഥ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ ചോദിക്കട്ടെ ചേട്ടാ, ഇത് നിയമവിരുദ്ധമാണെന്ന് ചേട്ടൻ പറയുന്നു. ഒറ്റ നോട്ടത്തിൽ നമുക്കെല്ലാം മനസ്സിലാകാൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇ ഡി അന്വേഷണം വന്നിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാർ എന്തുകൊണ്ടാണ് ഇതുവരെ ഇത് മനസ്സിലാക്കാത്തത്?
സംസ്ഥാന സർക്കാരിന് പിന്നെ ബഹുമാനപ്പെട്ട ലോട്ടറി ഡയറക്ടർക്ക്, അതുപോലെ തന്നെ പിന്നെ ലോട്ടറി ചുമതലയുള്ള ധനകാര്യമന്ത്രിക്ക്, അതുപോലെ തന്നെ ടാക്സ് പിന്നെ എന്താണ് സെക്രട്ടറിക്ക്, സംസ്ഥാന ഗവൺമെന്റ് ടാക്സ് സെക്രട്ടറിക്ക്, ഇത് പോരാഞ്ഞ് ഇതൊരു ക്രൈമാണെന്നുള്ള നിലയിൽ ഡി ജി പിക്ക്, ഇവർക്കെല്ലാം നമ്മൾ പരാതികൾ നൽകുന്നു. ഈ പരാതികൾ എന്തുകൊണ്ടാണ് മുഖവിലക്കെടുക്കാത്തത്, ഇതിൽ ഒരു അന്വേഷണം നടത്താത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഒരു വിരോധാഭാസമാണ് ഇത്രയും കേസ് കൊടുത്തിട്ട്
ഒരു വിരോധാഭാസമാണ്. അല്ലെങ്കിൽ അതൊരു അവരൊന്നും ഇത്തരം പരാതികൾ അവർ നമ്മൾ ഒരു I N T U C എന്ന് പറഞ്ഞ പ്രതിപക്ഷ യൂണിയൻ മാത്രമല്ല നൽകിയത്.
ഈ ബോ
നമ്മൾ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ മറ്റ് യൂണിയനുകളും ഇത് നോക്കുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്. അവരുടെയും തൊഴിലാളികളും അവർക്കൊക്കെ എന്താണ് പൊതു താല്പര്യം നമ്മുടെ ഇതുള്ളതാണ്. അപ്പോൾ അവരും കൂടി ചേർന്ന് കേരള ലോട്ടറി സംരക്ഷണ സമിതിയുണ്ട്. ആ കേരള ലോട്ടറി സംരക്ഷണ സമിതിയും ഇതേപോലെ പിന്നെ പരാതികൾ നൽകുന്നു.
ആ പരാതിയിൽ ഇതെല്ലാം ഉന്നയിക്കുന്നുണ്ട്, boche ടീയുടെ എല്ലാ കാര്യങ്ങളും ഉന്നയിക്കുന്നുണ്ട്. ആ പരാതി മുഖവിലേക്ക് എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
സംസ്ഥാനത്ത് I N T U C പ്രസ്ഥാനം മാത്രമല്ല, മറ്റ് A I T U C, C I T U, അതുപോലെ തന്നെ അല്ല സി ഐ ടി യു ഇത് നിർബന്ധിത നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് നിർ മേഖലയിൽ നിൽക്കുന്ന യൂണിയനുകളല്ലേ, അവരപ്പം തൊഴിലാളികളുടെ മുമ്പിൽ അവർക്ക് ഉത്തരം മുട്ടും.
സി ടി കൊടുത്തായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് അവരുടെ നിലപാട് യഥാർത്ഥത്തിൽ തൊഴിലാളികളുടെ നിലപാട് തന്നെയാണ്. പക്ഷേ ഉന്നതർ, സർക്കാരിലെ ഉന്നതരാണ്, നമുക്ക് അവർക്കേ പരാതി കൊടുക്കാൻ പറ്റൂ. അവരാണ് ഇത് അന്വേഷിക്കേണ്ടത്. അവരന്വേഷിച്ച് നടപടിയെടുക്കുകയോ കേസെടുക്കുകയോ അല്ലെങ്കിൽ തുടർ നടപടികൾ എടുക്കുകയോ ഒക്കെ ചെയ്യേണ്ടത്. അപ്പം നിസ്സഹായരാണ്, നമ്മളെല്ലാം നിസ്സഹായരാണ്. അതിനകത്ത് ഈ സമിതിയിലുള്ള ഞാൻ അതിൻ്റെ ഒരു സമരം, അതിനൊരു ഞങ്ങളൊരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. boche ടീക്കെതിരെ ഒരു സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംരക്ഷണ സമിതി എന്നുള്ള നിലയിൽ അതിൽ ഒപ്പിട്ടിട്ടുള്ളവരെല്ലാം അതിനകത്ത് പേരുണ്ട്. അതിനകത്തെല്ലാം ഉന്നത നേതാക്കന്മാരുൾപ്പെടെയുള്ളവരുണ്ട്. സംസ്ഥാനത്ത് ജില്ലാ ജില്ലാ തലത്തിൽ അതിന് കൺവെൻഷനും boche ടീക്കെതിരെയുള്ള സമരപരിപാടികളും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നടന്നും വരുന്നുണ്ട്. പക്ഷേ എന്നിട്ടും സംസ്ഥാന സർക്കാർ കണ്ണടച്ചിരുട്ടാക്കുന്നു. ഇതിലെന്തോ ദുരൂഹതയുണ്ട്, ഇതിലെന്തോ പിന്നെ ഗൂഢാലോചനയുണ്ട്, എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടോ എന്നുള്ളത് കൂടി അന്വേഷിക്കണം.
ഇപ്പൊ ഇ ഡി അന്വേഷണം വന്നതിന് ശേഷമാണ് ഈ സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അതുവരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. നിങ്ങൾ ഇത്രയും പരാതി സംസ്ഥാന സർക്കാരിന് കൊടുത്തിട്ട് പോലും ഏതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
അത് ആ ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സമരം ചെയ്യുക, ഒരു പ്രതിഷേധം നടത്തുക, അല്ലെങ്കിൽ നമ്മുടെ സംഘടന തന്നെ ഒരു യോഗം നടത്തുക, ഇതിനെതിരെ യോഗം നടത്തി കഴിഞ്ഞാൽ നമ്മൾ പിറ്റേ ദിവസം പത്രമാധ്യമങ്ങളിൽ നമ്മൾ ഇതിൻ്റെ വാർത്ത കൊടുക്കും. ഇതിൻ്റെ സചിത്ര ചിത്രങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് വാർത്ത കൊടുക്കും. ഒരു പത്രവും സംസ്ഥാനത്ത് വളരെ ചില സ്ഥലങ്ങളിൽ പേര് പറയാതെ ചില വാർത്തകൾ വന്നതൊഴിച്ച വന്നാൽ വന്നതൊഴിച്ചാൽ boche ടീക്കെതിരെ ഞങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകളോ അല്ലെങ്കിൽ ഞങ്ങൾ നടത്തിയ സമരങ്ങളോ മാധ്യമങ്ങൾ ഏറ്റെടുത്തില്ല. ഞാൻ ആദ്യം തന്നെ അത് സൂചിപ്പിക്കുകയുണ്ടായി. മറുനാടൻ മലയാളി മാത്രമാണ് boche tea എന്ന് പറഞ്ഞ ഈ കള്ളനാണയത്തിനെതിരെ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന്റെ ചീഫ് എഡിറ്റർ, മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ മൂന്നോ നാലോ പിന്നെ വാർത്തകൾ തന്നെ boche ടീയുടെ പേര് പറഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റ് പിന്നെ വ്യവസായങ്ങളിലെ കള്ളത്തരങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് പിന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് മറുനാടൻ മലയാളി മാത്രമാണത് പറഞ്ഞത്. വേറെ ആരും ഇന്ന് വരെയും വേറെ ഒരു മാധ്യമങ്ങളും അത് പറയാനുള്ള ധൈര്യം കാണിച്ചിട്ടില്ല. അത് പ്രശംസനാർഹമാണ്. ഇപ്പോൾ ഇ ഡി തന്നെ നടപടിയെടുത്തിരിക്കുന്ന, ചോദ്യം ചെയ്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും അടിയന്തരമായി സംസ്ഥാന സർക്കാർ ഇതിന്റെ പിന്നിലുള്ള എല്ലാ വിവരങ്ങളും ആ വെബ്സൈറ്റ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഈ തേയിലയുടെ വ്യാപാരം തന്നെ എന്താണെന്നുള്ളത് നമുക്ക് ഇത്രയും തേയില ആര് ആരുപയോഗിക്കും, എവിടെ ഇറക്കി കൊടുക്കാൻ കഴിയും? നൂറും ഇരുന്നൂറും അഞ്ഞൂറും ആയിരവും ടിക്കറ്റുകൾ ഒന്നിച്ച് വെബ്സൈറ്റിൽ നിന്ന് എടുക്കുമ്പോൾ തേയിലയുടെ പേരിലാണ്.
ആയിരം തേയില ആർക്കാണ് ഇറക്കി കൊടുക്കുന്നത്, ആർക്കാണ് നൽകുന്നത്, വിൽക്കുന്നത്? അപ്പം ഇക്കാര്യങ്ങളെല്ലാം വിശദമായി അന്വേഷിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് അർഹമായ ശിക്ഷ ബോബി ചെമ്മണ്ണൂരിന് വാങ്ങി നൽകണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആദ്യമായി ഈ boche ടീയുടെ എല്ലാ വിവരങ്ങളും പുറത്തു കൊണ്ടുവന്നത് മറുനാടൻ മലയാളി ടി വിയാണ്. ഏതായാലും ഞങ്ങളുടെ ഒരു ശ്രമം ഇപ്പോൾ ഫലവത്തായിരിക്കുകയാണ്. കാരണം ഞങ്ങൾ അന്നേ കള്ളത്തരം വിളിച്ച് പറഞ്ഞതാണ്. ഇപ്പോൾ ഇ ഡി അന്വേഷണം നേരിടേണ്ടി വന്നിരിക്കുന്നു. ഏതായാലും സത്യം വെളിച്ചത്ത് വരുമെന്ന് വിശ്വസിക്കാം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം സുജിത്ത് മാരാർ സൈനിങ് ഓഫ്.